അടുക്കത്ത് ബയൽ ജി.ടി. റോഡ് ബിലാൽ മസ്ജിദ് പരിസരത്ത് സ്ഥാപിച്ച മൂന്നാം ഘട്ട മിനിമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് president advocate Sameera Faisal switch on കർമ്മം നിർവഹിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Mogral Puthur ഗ്രാമപഞ്ചായത്ത് 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എരിയാൽ വാർഡ് ജി.ടി. റോഡ് അടുക്കത്ത് ബയൽ ബിലാൽ മസ്ജിദ് പരിസരത്ത് സ്ഥാപിച്ച മൂന്നാം ഘട്ട മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സമീറ ഫൈസൽ നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. ബിലാൽ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് കരീം കോളിയാട് അധ്യക്ഷത വഹിച്ചു. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അൻവർ ചേരങ്കൈ, കാസർഗോഡ് മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ കെ.ബി. കുഞ്ഞാമു, ഹനീഫ് ചേരങ്കൈ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹസൈനാർ അടുക്കത്ത് ബയൽ, മുനീർ അസ്ലം അടുക്കത്ത് ബയൽ, ഇബ്രാഹിം കോളിയാട്, അബൂബക്കർ സിദ്ദിഖ് കോളിയാട്, അസ്ലം കോളിയാട്, ഇംതിയാസ്, എ.ബി. മുഹമ്മദ് അലി ബദറു, എം.എം. സുലൈമാൻ, അൻസാർ അബ്ദുല്ലഹിമാൻ, തമീം കുന്നിൽ, ഷാഹിൽ ഹമീദ് കോട്ടവളപ്പ്, നജീബ് ചേരങ്കൈ, അഷ്ഹാർ ചേരങ്കൈ എന്നിവർ സംബന്ധിച്ചു. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം റാഫി എരിയാൽ സ്വാഗതവും കുന്നിൽ അബ്ദുള്ള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.